സ്നേഹമുള്ളവരെ, നമുക്കറിയാം കേരളത്തിൽ മൊത്തം മഴക്കെടുതി മൂലം കഷ്ടത അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാടുള്ളവരെ നമുക്കറിയാം, അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരും ഒത്തിരിയേറെ പ്രദേശങ്ങളിൽ മഴക്കെടുതി മൂലം കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. ഒത്തിരിയേറെ പേരെ ക്യാമ്പിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് thrissur അതിരൂപതയുടെ നേതൃത്വത്തിൽ മാർ ആൻഡ്രൂസ് പിതാവിൻ്റെയും മാർ ടോണി പിതാവിൻ്റെയും നേതൃത്വത്തിൽ സാന്ത്വനത്തോട് യോജിച്ചുകൊണ്ട് നമ്മൾ ഇന്നലെ ക്യാമ്പുകളിലേക്ക്, വിവിധ ക്യാമ്പുകളിലേക്ക് പോവുകയുണ്ടായി. ഏകദേശം 5ഓളം ക്യാമ്പുകൾ പിതാവിനോട് സന്ദർശിക്കാനിടയായിട്ടുണ്ട്. ചെമ്പുകാവ് ഏകദേശം 400ഓളം പേരാണ് അവിടെ ക്യാമ്പിൽ താമസിക്കുന്നത്. ഒപ്പം മർത്താക്കര പള്ളിയുടെ സ്കൂളിലെ ക്യാമ്പിലും പോയി, അവിടെ 402 പേരാണുള്ളത്. വരടിയത്ത് 200ഓളം പേരുണ്ടായിരുന്നു. നെല്ലങ്കരയിൽ 35 ഫാമിലീസ് ഉണ്ടായിരുന്നു. ഇവിടെയുള്ള എല്ലാവർക്കും നമ്മൾ പായും തലോണയും ഒപ്പം തന്നെ അരിയും മറ്റു ഭക്ഷ്യവസ്തുക്കളും പിതാവിനോട് ചേർന്ന് കൊടുക്കുകയുണ്ടായി. ആൻഡ്രൂസ് പിതാവും ടോണി പിതാവും ഒപ്പം നേതൃത്വം നൽകിയിരുന്നു. അതുപോലെ തന്നെ ജോയ് മൂക്കനച്ചന്റെ നേതൃത്വത്തിലുള്ള സാന്ത്വനവുമാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഒരുപാട് സഹായ സഹകരണങ്ങൾ നമുക്ക് അവിടെ നിന്നും മറ്റു പ്രദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ എല്ലാവരും മെമ്പർമാരും അതുപോലെ തന്നെ കൗൺസിലർമാരൊക്കെ നല്ല സഹകരണം തന്നെയാണ് നമ്മോട് ചെയ്തിട്ടുള്ളത്. ഇനിയും അവർ ചെയ്യാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ thrissur അതിരൂപതയുടെ പ്രവർത്തനങ്ങളോട് നിങ്ങളെല്ലാവരും ചേർന്ന് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരുവിധം സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് ഒന്നായി പ്രവർത്തിക്കുകയും ചെയ്യാം.